Hi guys, welcome to Tassi Tales. ഇന്ന് നമ്മളൊരു പുതിയ art വർക്കാണ് കാണിക്കാൻ പോകുന്നത്, Quiling art. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഞങ്ങളല്ല, തപ്സി ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ മീഷോയിൽ നിന്നൊരു Quiling സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു പൂവും ബട്ടർഫ്ലൈയും ആക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇനി Quiling സെറ്റിൽ മൂന്ന് സെറ്റ് ഓഫ് Quiling പേപ്പറും രണ്ട് മൂന്ന് ഫ്രെയിമും അതിൻ്റെ കുറച്ച് ടൂൾസും പിന്നെ കമ്മലും കീ ചെയിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഹാങ്ങിങ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ അത്രക്കൊന്നും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല. ഞങ്ങളൊരു കുറച്ച് ചെറിയൊരു പൂവാണ് ചെയ്യുന്നത്. അതുപോലെ ഇതിനൊരു മാനുവലും ഉണ്ടായിരുന്നു. അതിൻ്റെ ടൂൾസ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ ഓരോരോ ഐഡിയാസൊക്കെ പറഞ്ഞിരുന്ന ഒരു ചെറിയൊരു മാനുവൽ. തപ്സി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നെങ്കിലും വളരെ നന്നായിട്ട് തപ്സി അതിൻ്റെ ക്വീലിങ്ങിൻ്റെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒരു കുഞ്ഞു കഷ്ടപ്പാടുണ്ടായിരുന്നു അതിങ്ങനെ റൗണ്ട് ആക്കാൻ. പക്ഷെ എന്നാലും കുറേ കഷ്ടപ്പെട്ടിട്ട് അവൾ ഇരുന്ന് അതിൻ്റെ ഒരു ലോജിക്ക് കണ്ടുപിടിച്ച് അത് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വേറെ ഒന്നും ശ്രദ്ധിക്കാണ്ട് ഒന്നിൽ ഫോക്കസ് ചെയ്ത് കുഞ്ഞുങ്ങളിരിക്കുന്നത് കാണുമ്പം തന്നെ അതൊരു സന്തോഷമല്ലേ. പക്ഷേ ഇച്ചിരിയൊന്നുമല്ല, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് തപ്സി ഒന്ന് ആദ്യം ഫിനിഷായത്. ഒന്ന് ഫിനിഷാക്കിയതോടെ ആൾക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയി. കോൺഫിഡൻസ് വന്നേ പിന്നെ എന്നെ അവിടെ അടുപ്പിച്ചില്ല. എനിക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ കുറേ ട്രൈ ചെയ്തു. പക്ഷേ അമ്മ പോ അമ്മ പോയിക്കോ, ഞാനിത് ഫിനിഷ് ആക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഇരുന്ന് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് സമാധാനമായി, എനിക്ക് എൻ്റെ പണി ചെയ്യാമല്ലോ. ഈ ടൂൾ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ലൂസാക്കാനൊക്കെ യൂസ് ചെയ്തു. അതായത് രണ്ട് ഇതൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാധനം എന്തിനാണെന്ന് എനിക്ക് ശരിക്കും പിടികിട്ടിയിട്ടില്ല. വല്ല YouTube വീഡിയോസൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അത് കണ്ടുപിടിക്കാൻ. തപ്സി ഇതാ ഒന്ന് ഫിനിഷ് ആവാറായി. പക്ഷെ നല്ല പെർഫെക്ഷനോടെ തന്നെ അവൾ ചെയ്യുന്നുണ്ട്. ഇത് ഫുൾ ചുറ്റിയ ശേഷം നമ്മളതിൻ്റെ ആ ഹോൾസിലിട്ട് അതൊന്ന് ഒന്ന് ലൂസാക്കി എടുത്തിട്ട് വേണം അതിൻ്റെ ഷേപ്പ് ഒന്ന് സെറ്റാക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. Quiling പേപ്പേഴ്സിനെ കൊണ്ട് പല ഡിസൈൻസ് പല art വർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലൊന്ന് സെറ്റായ ശേഷം നമുക്ക് പലതരം ഡിസൈൻസ് ട്രൈ ചെയ്യാവുന്നതാണ്. എന്തായാലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഈ പൂവ് തന്നെ ആയിരിക്കും ബെസ്റ്റ്. അതിൽ നമ്മൾ ഇതിൻ്റെ ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുത്താൽ അതൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ആ ഫ്രീ ആയി കിട്ടുന്നതിന് നമ്മൾ ഒരു പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ആ പശ വെച്ച് ഒട്ടിച്ച ശേഷം നമ്മളത് അതിൻ്റെ ഷേപ്പിലങ്ങ് എടുക്കണം. ഇതൊന്ന് എടുക്കാൻ കുറച്ച് പണിയുണ്ടാകും. എടുക്കുന്ന സമയത്ത് അത് ഫ്രീ ആവാണ്ട് ഫുൾ അഴിഞ്ഞു പോകാതെ നോക്കണം. അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എഫേർട്ടൊക്കെ വേസ്റ്റായി പോവും. കാരണം അതൊന്നും കൂടി ചുറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ പണിയല്ലല്ലോ. അതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കണം. നമ്മളതിൻ്റെ അറ്റത്ത് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒട്ടിച്ചൊന്ന് സെറ്റാവണം. അത് പെട്ടെന്ന് തന്നെ ഒട്ടുന്ന സാധനമാണ് ഈ Quiling പേപ്പർ. അതിന് ശേഷം ദാ ഇവൾ ഞെക്കി കൊടുക്കുന്നുണ്ട് ഒന്ന് ഒരു ഷേപ്പാക്കി എടുക്കാൻ. ഇതിൻ്റെ ഒരു ഇതളായി ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഇതൾ നമ്മൾ ഈ ഫ്രെയിം ഈ ഫ്രെയിം ഇതിൻ്റെ കൂടി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് നല്ലൊരു സംഭവമായിരുന്നു. അതുകൊണ്ട് നമുക്കതിന് വേറൊരു ഫ്രെയിം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. നല്ലൊരു കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ പേപ്പർ പോലത്തെ ഒരു പേപ്പർ തന്നെയാണത്. മൂന്നാമത്തെ ഇതളും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. റെഡും യെല്ലോയും കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എടുപ്പ് വേറെ തന്നെയായിരുന്നു. ആദ്യമായിട്ട് പൂ വരക്കുന്നവർക്ക് തന്നെ മഞ്ഞയും റെഡും ആണല്ലോ ഒരു കോമ്പിനേഷൻ ആദ്യം നമ്മുടെ കയ്യിലേക്ക് വരിക. പിന്നെയാണല്ലോ നമ്മൾ അധികം കോമ്പിനേഷൻസൊക്കെ ട്രൈ ചെയ്യുന്നത്. അങ്ങനെ തസി രണ്ടാമത്തെ കഴിഞ്ഞ് മൂന്നാമത്തെ കഴിഞ്ഞ് നാലാമത്തത് അഞ്ചാമത്തതും ഇതളുകളൊക്കെ സെറ്റാക്കി. ഇനി ഒരു ഇതളും കൂടി വെച്ചാൽ സെറ്റാവും.
സത്യമായിട്ട് വിചാരിച്ചതിനെക്കാട്ടി ഫാസ്റ്റിൽ തന്നെ തപ്സി ഇത് കണ്ടു, അതിൻ്റെ പഠിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇത് വാങ്ങാൻ തോന്നിയതിൽ ഭയങ്കര സന്തോഷം തോന്നി. ഇടയ്ക്ക് മടുപ്പോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ പൂവ് റെഡി ആയിട്ടുണ്ട്. പൂവ് ഇപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ ഗൈസ്? തസിയുടെ കഠിനാധ്വാനം തന്നെയാണ് ഈ പൂവ്. ഇനി ഇതിന് നമുക്ക് ഒരു തണ്ടുണ്ടാക്കി കൊടുക്കണം. തണ്ടുണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് നമുക്ക് Quiling പേപ്പറിൻ്റെ സെറ്റിലുള്ള ഗ്രീൻ ഒരു ലുക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങളുടെ കയ്യിൽ കുറേ കളർ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിലൊരു ഗ്രീൻ എടുത്ത് ഞങ്ങൾ അതിൻ്റെ തണ്ട് സെറ്റാക്കി ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം അതിൻ്റെ രണ്ട് ഇലകൾ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അതും Quiling പേപ്പർ കൊണ്ട് വെച്ച് അതിൻ്റെ കുറച്ചുകൂടി വലിയ വട്ടത്തിനുള്ളിൽ വെച്ച് ലൂസാക്കി കുറച്ച് വലിയ ഇല പോലത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇലയുടെ പൊസിഷനിങ് തസിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇലയാക്കിയത് ശേഷം ഞങ്ങൾ അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ ഒട്ടിച്ചു കൊടുത്തപ്പോൾ പൂവിൻ്റെ കംപ്ലീറ്റായി. നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ടും കൂടി ഇലയും ഒക്കെ വെച്ചിട്ട് കാണാൻ പൂവ് നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഫിഗർ നിങ്ങളൊന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ പൂവോടെ നിർത്താനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ തപ്സിക്ക് ഈ പൂവ് റെഡിയായപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്ത സമയത്തേക്ക് അപ്പോൾ തപ്സി ഒരു ബട്ടർഫ്ലൈൻ്റെ ബോഡി ആക്കി കഴിഞ്ഞിരുന്നു. എങ്ങനെയാണ് അവൾ ആക്കിയതെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല സ്റ്റൈലായിട്ട് തന്നെ കളർ സെലക്ട് ചെയ്ത് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അതിനൊരു ചിറക് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ലവേഴ്സിൻ്റെ ചിറകൊക്കെ ഭയങ്കര ഇഷ്ടമായി. രണ്ട് തരം കളർ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. അതിന് ശേഷം അതിനൊരു തലയും പിന്നെ രണ്ട് കൊമ്പും പിന്നെ എക്സ്ട്രാ രണ്ട് ചിറകിൻ്റെ ആ ഭാഗങ്ങളും എല്ലാം വെച്ച് ഞാൻ അതിൻ്റെ ബട്ടർഫ്ലൈ സെറ്റാക്കി. ബട്ടർഫ്ലൈ കൂടി സെറ്റായപ്പോൾ ടോട്ടൽ ലുക്ക് തന്നെ മാറി. നല്ല ഭംഗിയുണ്ട് നമ്മുടെ Quiling art കാണാൻ. ഇതാണ് ഫൈനൽ ലുക്ക്. തസിൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ Support എന്നും വേണം.